ഈ മേയറും KSRTC ഡ്രൈവറുമായി തർക്കമുണ്ടായ വിഷയത്തിൽ Sachin deve ബസ്സിൽ കയറിയെന്ന് സ്ഥിരീകരിക്കുകയാണ് aa rahim.
അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി നിനക്കറിയാമോ?
നേരത്തെ ദുർബലമായ വകുപ്പുകളായിരുന്നു, ഇപ്പോൾ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാനുള്ള നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്.
നീ ഒരുത്തൻ അതിനൊക്കെ കാരണം.
ലുട്ടാപ്പി റഹീം.
ആകാശത്തേക്കോടെ പോണ റോക്കറ്റ് തോട്ടിയിട്ട് പിടിച്ച് ആസനത്തിൽ വെച്ച് പൊട്ടിക്കാന്ന് കേട്ടണ്ട. ദേ ഇതാണ് ഐറ്റം.
KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ arya rajrndran ഉൾപ്പെടെയുള്ള 5 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്.
എന്റെ സഹോദരൻ, എന്റെ സഹോദരന്റെ ഭാര്യ, മറ്റൊരു സഹോദരൻ, എന്റെ ഭർത്താവ് അടങ്ങുന്ന എന്റെ കുടുംബം.
എല്ലാരും അകത്താ ഉറപ്പാ.
MLA Sachin deve ബസ്സിൽ അതിക്രമിച്ചു കയറിയെന്നും FIR.
എന്നാൽ ബസ്സിൽ കയറിയിട്ട് പോലുമില്ല എന്നാണ് മേയറുടെ ഭാഷ്യം. അതേസമയം റഹീം പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ബസ്സിൽ കയറിയിരുന്നു, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്.
സത്യം പറയുള്ളൂ.
അയാൾ കയറിയിട്ട് ആവശ്യപ്പെട്ടത് എനിക്ക് കൂടി ഒരു ടിക്കറ്റ് താ, വണ്ടി നേരെ ഡിപ്പോയിലേക്ക് പോട്ടെ.
റഹീം ഇങ്ങനെ ആ പടിക്ക് വന്ന് ആരറിഞ്ഞു?
നടു റോഡിലെ KSRTC driver mayor തർക്കത്തിലെ നിർണായക CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചത് മേയറും MLAയും അടക്കമുള്ള പ്രതികളെന്ന് FIR.
ഈ സംഭവത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ ഇടപെട്ട ഒരാളാണ്.
നീയും കൊടുക്കും.
അതായത് ഈ പ്രതികൾ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ട ബസ്സിലെ CCTV ക്യാമറയുടെ DVR യൂണിറ്റിലുള്ള മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ച് കളഞ്ഞതിലൂടെ തെളിവ് നശിപ്പിക്കാൻ ഇടയാക്കി എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്.
AA റഹീമിനെ ബസ്സിലെ കണ്ടക്ടർ വിളിച്ചിരുന്നെന്നും കണ്ടക്ടർ റഹീമിന്റെ നിർദ്ദേശപ്രകാരം ആ തെളിവുകൾ അട്ടിമറിക്കാൻ കൂട്ടുനിന്നു എന്നുമുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഗുരുതരമായ കാര്യം എന്ന് പറയുന്നത് ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് മേയറും MLAയും ഉൾപ്പെടെയുള്ള പ്രതികൾ ചേർന്ന് നശിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം ഗുരുതരമായ ഒരു കാര്യമാണ്.
സെക്ഷൻ 201 കുറ്റകൃത്യത്തിന് പുറമെ തെളിവ് നശിപ്പിച്ചതിന്, അതും ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് പ്രശ്നം കൂടുതൽ വഷളാവും. അങ്ങനെ നിറയെ വകുപ്പുകളാ.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
Twist twist twist.
Hello, good morning sir. ഇവിടെ വെറുതെ ഇരിക്കുന്നു.
അത് മതി, ഇനിയൊന്നും ആലോചിക്കേണ്ട ഗോപാലകൃഷ്ണ, അവളെ ഫിക്സ് ചെയ്തേ.